സാർ, ഈ കനക പോളിപാക്സ് എന്ന് പറയുന്ന ഒരു കമ്പനി അത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് ഒരു രണ്ട് പതിറ്റാണ്ടിലേറെയായി. ടു ഡിക്കേഡ്സ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാലമല്ല. അത് keralam പോലെ അത്ര വ്യവസായ സൗഹൃദം അല്ലാത്തൊരു സ്ഥലത്ത് ഈ ഇത്രയധികം കമ്പനികൾ സെർവ് ചെയ്തുകൊണ്ട് നിൽക്കുക എന്നുള്ളത് അത്ര എങ്ങനെയാണ് സാർ ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്?
യെസ്,
താങ്കളൊരു ബേസിക്കലി ഒരു എഞ്ചിനീയറാണ്, പഠിച്ചത് എഞ്ചിനീയറിംഗ് ആണ്. പക്ഷേ അതിനുശേഷം താങ്കൾ ഓണ്ടർപ്രണർഷിപ്പിലേക്ക് വന്നു. എന്തായിരുന്നു അതിൻ്റെ ഒരു പ്രചോദനം?
മെയിൻലി എൻ്റെ ഫാദർ ഫാദർ ഒരു ബിസിനസ് മാൻ ആയിരുന്നു. ടിമ്പർ പാക്കിംഗ് കേസസും പാക്കിംഗ് മെറ്റീരിയൽസുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. നോർമലി ഞാൻ എൻ്റെ പഠിത്തം കഴിഞ്ഞ് I joined in this business. Then afterwards ഞാനൊന്ന് ഡൈവേഴ്സിഫൈ ചെയ്താണ് പ്ലാസ്റ്റിക് പാക്കിങ്ങിലേക്ക്. അങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് എത്തുന്നത്.
ഈ പ്ലാസ്റ്റിക് പാക്കിങ്ങിന് അങ്ങനൊരു ഒരു ബിസിനസ് ഉണ്ട്, അല്ലെങ്കിൽ അത്രയും ഒരു വ്യാപകമായിട്ടുള്ള സാധ്യതകളുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുന്നത് ഏത് സമയത്താണ്? ഒരു എസ്റ്റാബ്ലിഷ്ഡ് ഒരു സെറ്റപ്പിലേക്ക് ഒരു മാനുഫാക്ചറിങ്ങിലും റിസർച്ചിലും ഒക്കെ വരുന്നത് ഏത് സമയത്താണ്, എങ്ങനെയാണ്?
ആദ്യം we started with single machine, ഒറ്റ മെഷീൻ വെച്ചാണ് ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നീട് കാലം പോകുന്നതനുസരിച്ച് മനസ്സിലായി എനിക്കത് ക്വാളിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് പോവാം, പോയാലാണ് ഇത് മുന്നോട്ടേക്കുള്ള യാത്ര ശരിയാവുള്ളൂ. അതുപോലെ ഞങ്ങളിതിനെ പ്രിൻറ്റിങ് ടെക് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഫോറിൻ കൺട്രി ഫോറിൻ മെഷീൻസൊക്കെ ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ, ഈവൻ ചൈനീസ് മെഷീൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് പ്രിൻറ്റിങ് കൂടി ഇൻകോർപ്പറേറ്റ് ചെയ്തു. കാരണം കസ്റ്റമേഴ്സ് അവരുടെ പ്രോഡക്ട്സ് പുറത്ത് വന്നു കഴിഞ്ഞാൽ അത് അട്രാക്റ്റീവ് ആയിരിക്കണം. പ്രിൻറ്റിങ് ഇല്ലെങ്കിൽ what happens, printing ഇല്ലെങ്കിൽ അവരുടെ ഈ പ്രോഡക്റ്റ് അവർ ലേബലായിരിക്കും ഒട്ടിക്കുക. അവർക്ക് ലേബലിംഗ് കോസ്റ്റ് വരും, ലേബലിൻ്റെ കോസ്റ്റ് വരും, ലേബലിംഗ് കോസ്റ്റ്. ഈ സാധനം കസ്റ്റമർ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയാലേ ലേബല് കുറച്ച് ദിവസം കഴിയുമ്പോൾ പോകും. അപ്പോൾ ഞാൻ അന്ന് ഇനീഷ്യലായിട്ട് ഞാൻ സ്ട്രെസ് കൊടുത്തിരുന്നത് ഇതിനായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഒരു ബോട്ടിൽ ഒരാൾ വാങ്ങിച്ച് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഉപയോഗം കഴിഞ്ഞാലും നിങ്ങളുടെ പേരും പരസ്യവും അതിൽ തന്നെ നിൽക്കും. ആ ബോട്ടിൽ നശിച്ചു പോകണവരെ ബ്രാൻഡിങ് നിലനിൽക്കും.
ബ്രാൻഡിങ് പർപ്പസ് നിലനിൽക്കും.
അങ്ങനെയാണ് അതിലേക്ക് ആൾക്കാർക്ക് വന്നത്. അപ്പോൾ അതിൽ തന്നെ ഇൻ റെഗുലറായിട്ട് ഞങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യും അതിൻ്റെ.
ഈ നമ്മൾ ഈ കനകയിലേക്ക് വരുമ്പോൾ ഒരു ഏറ്റവും രസകരമായിട്ടുള്ള ആദ്യത്തെ ഒരു വിഷ്വല് ഒരുപാട് ബ്രാൻഡുകൾ ഷോക്കേസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഒരു ദൃശ്യം, അതൊരു മനോഹരമാണ്. കാരണം അത് കാണുന്ന ബ്രാൻഡുകൾ വളരെ പ്രോമിനന്റ് ബ്രാൻഡുകളാണ്. യൂണിലിവറിൻ്റെ, പാമൊലിവ്, ഒരുപാട് ബ്രാൻഡുകൾ, പ്രധാനപ്പെട്ട ബ്രാൻഡ് കേരളത്തിൽ നാഷണൽ ലെവലിലുള്ള ഇത്രയധികം ബ്രാൻഡുകളെ എങ്ങനെ ഒരുമിച്ച് മാനേജ് ചെയ്യാൻ പറ്റുന്നു? എത്രത്തോളം ബ്രാൻഡുകളെ താങ്കളും താങ്കളുടെ കമ്പനി സെർവ് ചെയ്യുന്നുണ്ട്?
എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു ടു ഹൺഡ്രഡ് ബ്രാഞ്ച് ബ്രാൻഡുകൾ ഉണ്ടാവാം. ഞാനിതുവരെ അങ്ങനെ എണ്ണി നോക്കിയിട്ടില്ല കേട്ടോ.
ഓ.
നമ്മൾ ഞാനതല്ലെങ്കിൽ എൻ്റെ പ്രത്യേക ഒരു സ്റ്റൈലെങ്കിൽ മറ്റു അവർക്ക് ആവശ്യമുള്ള ക്വാളിറ്റിയിൽ നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നു. ഞങ്ങൾ ആംവേക്ക് കൊടുക്കുന്നുണ്ടായിരുന്നുണ്ട്, അതുപോലെ മാരി കെയർ, മോഡ്,
മോഡി മോഡിക്കെയർ, മാരിക്കോ, ഡാബർ,
മാരിക്കോ, ഫ്രൂട്ടോമാൻസ്, ഡാബറിന് കൊടുക്കുന്നുണ്ട്.
ഒ- ഒട്ടുമാതിരി ബ്രാൻഡുകളെല്ലാം നമുക്ക് ഇവിടെ കാണാം.
എല്ലാം ഉണ്ട്.
ഈ
എല്ലാം ഓരോ സിംഗിൾ സിംഗിൾ ഐറ്റംസും ഉള്ളൂ. പല ഐറ്റംസും നമ്പർ ഓഫ് ഐറ്റംസും ഒന്നേ ഇവിടെ വെച്ചിട്ടുള്ളൂ.
ആ
ഇതിൽ കൂടുതൽ അവർ എടുക്കുന്നുണ്ട്,
ആ ഒരു ബ്രാൻഡിന്റെ വെറൈറ്റി ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ.
ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ അധികവും. അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഞങ്ങൾ ethics hundred percent ethics keep ചെയ്യും. ഒരാളോട് ഒരു പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് കമ്മിറ്റ് ചെയ്യും. അതേപോലെ ഫുഡ് ഗ്രേഡ് മെറ്റീരിയലാണ് ഞങ്ങളിവിടെ യൂസ് ചെയ്യുന്നത്. അത് ഫുഡ് ഗ്രേഡേ യൂസ് ചെയ്യുള്ളൂ. ഈവൻ എന്തിനായാലും ഫുഡ് ഗ്രേഡ് തന്നെ, വെർജിൻ മെറ്റീരിയൽ.
അത് എന്ത് എന്തിനായാലും ഫുഡ് ഗ്രേഡ് യൂസ് ചെയ്യുള്ളൂ.
കാരണം രണ്ട് ടൈപ്പ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ലെവലിൽ മാത്രമാണ് ഞങ്ങൾ നിൽക്കുന്നത്.
I food അല്ലാത്ത ചില ഐറ്റത്തിന്റെ ബോട്ടിൽ,
ഇപ്പോൾ ഐറ്റത്തെ ഉണ്ടെങ്കിലും വെർജിൻ മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്. ഞങ്ങളുടെ സെക്കൻഡ്സ് ഞങ്ങൾ സെയിൽ ചെയ്യുക ചെയ്യുന്നത്.
ഈ നമ്മൾ ബോട്ടിൽ എന്ന് പറയുമ്പോൾ ബോട്ടിൽ ശരിക്കും കേവലം ബോട്ടിലല്ലല്ലോ, ഒരു ബ്രാൻഡിന്റെ ഒരു പേഴ്സണാലിറ്റി ആണല്ലോ.
അതെ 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 അതെ
ആ, അ- അങ്ങനെയല്ലേ നമ്മൾ കരുതുന്നത്? എങ്ങനെയാണ് ഈ അതിന് നമ്മൾ അപ്രോച്ച്, അതിൻ്റെ ഒരു ഫിലോസഫി എന്താണ് ശരിക്കും? ബോട്ടിൽ എന്ത് ബിസിനസ്സിനും ഒരു ഫിലോസഫി ഉണ്ടാവുമല്ലോ, ജസ്റ്റ് ഒരു മാനുഫാക്ചറിങ് അല്ലല്ലോ.
അതെ. നമ്മളുടെ കസ്റ്റമേഴ്സിന് ഏത് ഓരോ കസ്റ്റമേഴ്സിനും ഓരോ താല്പര്യങ്ങളായിരിക്കും. ചില ഒരേ സാധനം തന്നെ രണ്ട് കസ്റ്റമേഴ്സ് ചോദിച്ചാൽ രണ്ട് രീതിയിലായിരിക്കും അവർ പ്രതികരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്തിരി ഇത് ഇത്തിരി കൂടി സ്ട്രോങ് ആവണമെന്ന് ചിലർ പറയും. അപ്പോൾ അവർക്ക് അത് ആ രീതിയിൽ കൊടുക്കും. ചിലർ പറയും ഇത് പ്ലാസ്റ്റിക് അല്ലേ, കുറച്ച് സ്ക്യൂസിബിൾ ആവണം, അവർക്ക് ആ രീതി കൊടുക്കും. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ അത് തന്നെയുള്ളൂ.
ഇതിൽ ഈ കസ്റ്റമേഴ്സ്, ക്ലയൻസ് ഇവിടെ താങ്കളെ കമ്പനിയെ സമീപിക്കുമ്പോൾ അവർ പലപ്പോഴും ചിലർ അവരുടെ ഡിസൈനുമായിട്ട് വരും. അല്ലാതെ താങ്കൾ നിർദ്ദേശിക്കുന്ന ഡിസൈൻ അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഡിസൈൻ അവർ അവർ ഫോളോ ചെയ്യുന്ന
അങ്ങനെയില്ല, അധികവും ഞങ്ങൾ അവരുടെ അടുത്ത് ചോദിക്കും ഡിസൈൻസ്. അപ്പോൾ അവർ വരും, അവരുടെ ഡിസൈനായിട്ട് വരും വരും. ചില കേസിൽ ഞങ്ങൾ തന്നെ സപ്പോർട്ട്, ചിലപ്പോൾ അവർ തന്നെ പറയും ഇതിനകത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലെ കറക്ഷൻസ് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. ഞങ്ങളുടെ എക്സ്പീരിയൻസ് ഫ്രീ ആയിട്ട് അങ്ങോട്ട് കൊടുക്കും. അതിനിപ്പോൾ ഒന്നും നോക്കാറില്ല. അപ്പോൾ ഈ എക്സ്പീരിയൻസ് ആണല്ലോ ഏറ്റവും വലിയ സംഗതി. നമ്മളിപ്പോൾ ഒരു ഇത് തുടങ്ങി ചെറു പിന്നെ ബേസിക് എനിക്കൊരു എൻജിനീയറിങ് ഡിഗ്രി എന്നുള്ളത് തന്നെ ഇതിനകത്ത് വളരെയധികം പ്രയോജനപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. കാരണം ഇത് വിഷ്വലൈസ് ചെയ്യാനും അതിൻ്റെ ഒരു സെക്ഷൻ നോക്കാനും മെഷീൻ്റെ കാര്യങ്ങൾക്കൊക്കെ അത് വെച്ച് അതൊരു
ഓ, ഇതിന് ഭയങ്കര റിസർച്ച് ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. ഈ നമ്മൾ ബോട്ടിൽ എന്ന് പറയുമ്പോൾ പുറത്ത് കാണുന്ന ബോട്ടിലിൻ്റെ ഒരു ഇതല്ല, പല ബോട്ടിലും വളരെ മനോഹരമായ ക്രിയേറ്റിവിറ്റി ഉണ്ട്, ഇന്നോവേഷൻ ഉണ്ട്, റിസർച്ച് ഉണ്ട്. റിസർച്ചില്ലാതെ ഇത് രണ്ടും പറ്റില്ല അല്ലേ?
അതൊരു
അത് ശരിയാണ്. ഞാൻ ഈ പറഞ്ഞത് ഇപ്പം നമ്മളൊരു സെയിൽ പോയിന്റിൽ തീരുന്നില്ല ഞങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ്.
അതെ അതെ അതാണ്.
ഈവൻ ഞാൻ ഇപ്പോൾ ലുലു മാളിൽ പോയിട്ടുണ്ടെങ്കിൽ വൈഫ് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകും. ഞങ്ങളുടെ പ്രോഡക്റ്റ് ധാരാളം അവിടെ ഉണ്ട്.
ആ
അപ്പോൾ ഞാനത് നോക്കി അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അത് ഞാൻ അതാണ് ആ കമ്മിറ്റ്മെൻറ്റ് നല്ലത്.
ഓ
അത് കഴിഞ്ഞിട്ട് ഞാൻ കസ്റ്റമറോട് ചിലപ്പോൾ പറയില്ല, അത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ എൻ്റെ സ്റ്റാഫിനെ കാണിക്കുന്നത് എന്തൊരു പ്രശ്നമുണ്ട് നിങ്ങളത് കറക്റ്റ് ചെയ്തോളാം, അല്ലെങ്കിൽ ഇത് കസ്റ്റമർ പറഞ്ഞിട്ട് മതിയില്ലേ എന്നൊന്നുമില്ല.
ഓ
ആവശ്യമുള്ളതാണെങ്കിൽ അതങ്ങ് ചെയ്യണം. അതാണ് സിൻ ഇൻറ്റഗ്രിറ്റി എന്നൊക്കെ പറയുന്നത് വരുന്നത്.
താങ്കളായിട്ട് ആദ്യമായിട്ട് സംസാരിച്ചപ്പോൾ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയ കാര്യം, എന്തെങ്കിലും മറ്റു കാര്യങ്ങളൊന്നും ഞാൻ അധികം അഡ്രസ്സ് ചെയ്യില്ല, പക്ഷെ ഒരു കംപ്ലൈൻറ്റ് വന്നാൽ അത് നേരിട്ട് ഞാൻ അഡ്രസ്സ് ചെയ്യും.
ആ അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ
അതെനിക്ക് വളരെ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. അതെപ്പോഴും അങ്ങനെ തന്നെയാണോ അത്?
അത് അത് ആ ഇത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പോകുന്നത്. കാരണം ഓർഡർ വരെ ഞാനിപ്പോൾ ഇപ്പം എൻ്റെ ഞാൻ ഞാൻ പറഞ്ഞ ഇരുപത്തെട്ട് വർഷമായെങ്കിൽ അതിൽ ഇരുപത്തിയേഴ് വർഷം ഉള്ള ആൾക്കാർ വരെ എൻ്റെ സ്റ്റാഫ് എൻ്റെ കൂടെയുണ്ട്. എന്നെ അവരൊക്കെ എൻ്റെ ഇത് ഈ കമ്പനിയുടെ ഭാഗമായി മാറും. ഞാൻ അവരോടൊക്കെ പറയും, അതുപോലെ പതിനഞ്ച് കൊല്ലമായവരുണ്ട്, ഇരുപത് കൊല്ലമായവരുണ്ട്, പതിനെട്ട് പത്ത് കൊല്ലത്തിന് മുകളിലായവരാണ് മെയിനായിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ അവർ ഇതിൽ നിൽക്കുന്നു, അവർക്ക് അതിനകത്ത് അവർക്കൊരു കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. കമ്പനിയുടെ ഭാഗമായിട്ടുള്ളവരുടെ കാര്യങ്ങൾ കമ്പനി നോക്കിക്കോളും. അതവർ ആ ഒരു കോൺഫി ആ ആ അതാണ് ആ നിലനിൽക്കാൻ കാര്യം.
ആ അതാണ് അവർ നിലനിൽക്കാൻ കാരണം.
ഇന്നും
ക്ലയൻസും ഇങ്ങനെ തന്നെയാണോ? ക്ലയൻസും അന്നൊക്കെ ഉണ്ടായിരുന്ന ക്ലയൻസ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുകയാണ്.
ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതുണ്ട്, ഇപ്പോഴും കണ്ടിന്യൂ ഉണ്ട്. മേജർ മിൽമ ഒക്കെ ഞങ്ങളുടെ ക്ലയൻസാണ്, പ്രോഡക്ട്സ് ഞങ്ങളുടെ ഉണ്ട്.
ആ മിൽമയുടെ ഇഷ്ടം പോലെ പ്രോഡക്ട്സ് ബോട്ടിൽസ് കൂടെ കണ്ടു, നെയ്യും പാലും ഒക്കെ ഉണ്ട്, ഒത്തിരി പാൽ.
അതെ അതെ അതെ, പലതും ഉണ്ട്, പലതും ഉണ്ട്
അതെ, ഒരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടുന്ന പലതരത്തിലുള്ള ഇന്നോവേഷൻ കൊടുക്കുന്നത് കൊണ്ടായിരിക്കും അവർ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളെ അപ്രോച്ച് ചെയ്യും.
വരുന്നത്. അത് അതേപോലെ തന്നെ ഇപ്പോൾ ഞാനീ പറഞ്ഞത്, ഈ ഓർഡർ കൊടുക്കണമെങ്കിൽ ഇവിടെ വിളിച്ച് പറഞ്ഞ് അല്ലെങ്കിൽ മെയിൽ തന്നാൽ ഓർഡർ ആകും, സപ്ലൈ ചെയ്യും.
ക്വാളിറ്റി
പക്ഷേ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ it should come to me. അത് ഞാനത് നോക്കുകയാണ്. കാരണം അവർ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നൊരു പ്രോ സാധനമാണ് ഇത്. അതങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഞാൻ അവരെ നമ്മുടെ തെറ്റാണെങ്കിൽ കൂടിയും അത് അവരിലേക്ക് ആക്കാനൊന്നും ശ്രമിക്കില്ല. ഓക്കെ, ഞങ്ങളുടെ ആണെങ്കിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഇങ്ങോട്ട് ഞങ്ങൾ തിരിച്ചെടുക്കും. ആ എല്ലാ എക്സ്പെൻസും കൊടുത്തിട്ട് തിരിച്ചെടുത്തിട്ട് ചിലർ പറയും അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ എന്ന് വരെ പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളത് കെയർ ചെയ്യുന്നു. ഒരിക്കലും മിസ്റ്റേക്ക് വന്ന് പിന്നെ സെക്കൻഡ് ടൈം അത് നടക്കാൻ പാടില്ല. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഈ എല്ലാ ബിസിനസ്സിനും ഒരു സീക്രട്ട് ഉണ്ടാവും, ബിസിനസ്സിൻ്റെ സക്സസിൻ്റെ. ഒരു പക്ഷേ താങ്കളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സക്സസിൻ്റെ സീക്രട്ട് ഇതായിരിക്കാം, ഇതിനെ അഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും. മറ്റു പലപ്പോഴും അത് അവർ അഡ്രസ്സ് ചെയ്യുന്നില്ലല്ലോ, ഓണ്ടർപ്രണേഴ്സ് അഡ്രസ്സ് ചെയ്യുന്നില്ലല്ലോ.
ആ പലപ്പോഴും അഡ്രസ്സ് ചെയ്യുന്നില്ല, അതുണ്ട്. ഞാൻ നേരിട്ട് വിളിക്കും, അല്ലെങ്കിൽ പലരും ഞാൻ അറിയാത്തവരായിരിക്കും. പക്ഷേ ഈ ഒരു അവസ്ഥ വരുമ്പോൾ ഞാൻ നേരിട്ട് വിളിക്കും.
ഓ
അതുപോലെ പിന്നൊരു സക്സസ് എന്ന് പറഞ്ഞാൽ ടീം വർക്കാണ്.
അതെ,
ഞാൻ ഈ പറഞ്ഞ ഈ എല്ലാവരും എല്ലാവരും സിൻസിയറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, അങ്ങനെ ഒരു വ്യത്യാസമില്ല. അതൊരു ടീം വർക്ക്. പലപ്പോഴും ഞങ്ങൾക്ക് പല കമ്പനികളിൽ നിന്നൊക്കെ ഇപ്പോൾ ഈ ഓരോ ഫെസ്റ്റിവൽസൊക്കെ കഴിയുമ്പോൾ ഈ മിൽമയൊക്കെ ഇൻ റൈറ്റിങ്ങിൽ തരാറുണ്ട്, ഞാൻ നിങ്ങളെ ആ വളരെയധികം ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. അതിന് അതാ ഞാൻ പറഞ്ഞത്, കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളത് ചെയ്യാണ്.
അത് ടൈം ഡെലിവറി ഡെലിവറി ഒക്കെ കമ്മിറ്റ്മെന്റ് ഒരു കൃത്യം സമയത്ത് കൊടുക്കുക.
ഡെയിലി ആ അതിനുണ്ട് അതിനുണ്ട് അതെ. ഇപ്പോൾ ഇത് രണ്ട് യൂണിറ്റ് ഉണ്ട് എനിക്കിപ്പോൾ.
ആ
ഒരു യൂണിറ്റ് ഇവിടെ ഉണ്ട്, ഒരു യൂണിറ്റ് സെക്കൻഡ് യൂണിറ്റ് പൂക്കാട്ടുപടിയിലുണ്ട്.
പൂക്കാട്ടുപടിയിൽ രണ്ടും ഒരു വലിയ മാനുഫാക്ചറിങ് സെറ്റപ്പാണ്, ഒത്തിരി മെഷീനറി.
സെറ്റപ്പാണ്. ഇത്രയധികം വേണമെങ്കിൽ കേരളത്തിലാർക്കും തന്നെ ഇല്ല, ഈവൻ സൗത്ത് ഇന്ത്യ തന്നെ ഇല്ല.
അതാണ്. അല്ല, ബോട്ടിലിംഗ് ഇത്രയും ഈ ഒരു യുണീക്ക് സെഗ്മെന്റ് അല്ലെങ്കിൽ ഒരു നിഷ് സെഗ്മെന്റിൽ മറ്റാർക്കും ഇത്രയും വലിയ ഒരു മാനുഫാക്ചറിങ് സെറ്റപ്പ് കേരളത്തിലുണ്ടാവില്ല.
ഉം, ഉം.
ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിച്ചത് നേരത്തെ നമ്മൾ പറഞ്ഞു തുടങ്ങിയ പോയിന്റാണ്, എഞ്ചിനീയറിംഗിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വലിയ തോതിൽ സഹായിച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
പുതിയ മെഷീനറീസ് പലതും ഇവിടെ കണ്ടു, പല മെഷീനറിയും ഇവിടെ തന്നെ രൂപപ്പെടുത്തിയതാണ്, ചില ടാസ്കുകൾ കൊടുത്തിട്ട് രൂപപ്പെടുത്തുന്നതാണെന്നൊക്കെ പറഞ്ഞ് എങ്ങനെയാണ് ഈ മെഷീനറിയോടുള്ളൊരു അഭിനിവേശമൊക്കെ?
ഉം. ഉം. ഉവ്വ ഉവ്വ ഉവ്വ.
അത് ഇതിനും പ്രധാനപ്പെട്ടതാണല്ലോ, ഈ മോൾഡ് ഉണ്ടാക്കുക.
ആ അതെ അതെ അതെ. അതിൽ വേറെ ഒരു ഒരു പ്രത്യേകിച്ച് കാര്യം പറയാനുള്ളത് വെച്ചാൽ, ഞാൻ ജപ്പാനിലൊരു ട്രെയിനിങ്ങിന് പോയിട്ടുണ്ട്. ഈ ഇൻഡോ ജപ്പാൻ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ഒരു ഇതിലായിട്ട് senior engineers in manufacturing sector അങ്ങനെയാണ് എടുത്തിരുന്നത്. അപ്പോൾ ഇന്ത്യ ധാരാളം പ്രാവശ്യം പലരും പോവാറുണ്ട്. ആ ടൈമിൽ ഇന്ത്യയിൽ നിന്ന് രണ്ട് പേരേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ മറ്റ് കൺട്രീസിൽ നിന്നൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് അവിടെ ട്രെയിനിങ് വളരെ ഹെക്റ്റിക് ട്രെയിനിങ് ആയിരുന്നു, വൺ മന്ത്. അപ്പോൾ തന്നതിൽ അവരൊരു കാര്യം, അത് ജപ്പാനൊക്കെ ഡെവലപ്ഡ് കൺട്രിയാണ്, അപ്പോൾ ഡെവലപ്പിംഗ് കൺട്രീസിനെ സപ്പോർട്ട് ചെയ്യാണ്, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ അവർ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മാനുഫാക്ചേഴ്സ് ഈ സീനിയർ ലെവലൊക്കെ ആയിരിക്കാം, പ്ലാന്റ് ചെന്ന് ഓരോന്ന് കാണുമ്പോൾ നിങ്ങളായിട്ട് ഡയറക്ഷൻസ് നിങ്ങളുടേതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യരുതെന്നാണ് പറയുന്നത്. ഫസ്റ്റ് നിങ്ങൾ അവരോട് ചോദിക്കുക, കാരണം അവരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇനിയും നന്നാക്കി ചെയ്യാൻ പറ്റുമോ?
ആ
മറ്റതല്ലെങ്കിൽ ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞാൽ പിന്നെ അവരതിന് ചെയ്തുകൊണ്ടിരിക്കും, അവൻ്റെ ഒന്നും ഇൻപുട്ട് എനിക്ക് കിട്ടില്ല. അപ്പോൾ ഇവിടെ ആർക്കും ഞങ്ങളുടെ സ്വീപ്പർക്ക് വരെ അഭിപ്രായം പറയാം, എന്തിനെക്കുറിച്ചും അഭിപ്രായം പറയാം, എടുക്കും, എന്തിനെക്കുറിച്ചും അഭിപ്രായം പറയാം.
അവരുടെ ഇൻപുട്ടും ഫീഡ്ബാക്കും എടുക്കും.
അതിൽ നിങ്ങളുടെ ആ അതെ നിങ്ങളുടെ ഇതല്ലോ എന്തിനാ നോക്കണേന്ന് ഒരിക്കലും ചോദിക്കില്ല.
റിസപ്റ്റീവാണ്
അതുമാത്രമല്ല അവർക്ക് ക്യാഷ് പ്രൈസും കൊടുക്കും. ഈ സാ ഈ അവർ കൊണ്ടുവന്ന ഒരു ഇന്നോവേഷൻ, ആ ഐഡിയ കമ്പനിക്ക് ബെനിഫിഷ്യലായി ധാരാളം ഉണ്ടായിരുന്നു.
ഐഡിയ. ആ അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതുകൊണ്ടാണ് ഈ പലതും പുതിയ പുതിയ സാധനങ്ങൾ വരുന്നത് തന്നെ.
ഓ
അവർ വന്ന് പറയും, അത് ഏറ്റവും താഴെക്കടയുള്ള ആൾക്കാർ പറഞ്ഞാലും നമ്മളത് എടുക്കും, എനിക്കത് അവിടെ നിന്ന് കിട്ടിയതാണ്.
ആ
അതൊരു വലിയൊരു കാര്യമാണ്, ആർക്കും പറയാലോ ഇനി.
ആ
അപ്പോൾ അവർക്കും ആ ഒരു ഓണർഷിപ്പ് ഫീൽ ചെയ്യാണ്.
ആ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഓണർഷിപ്പും കോർ വാല്യൂ എല്ലാം എഴുതിയിട്ടുണ്ട്.
ഓണർഷിപ്പ് അത് തന്നെ, കുറവായി എല്ലാ അങ്ങനെ എടുക്കുകയാണ്.
അതെല്ലാവരുടെയും ഓണർഷിപ്പ് അല്ലേ? സാറിന്റെ ഏതാണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരു രീതികളിൽ, മാനേജ്മെന്റ് ശൈലിയിൽ, വസ്ത്രധാരണത്തിൽ ഒക്കെ ഒരു ജപ്പ ജപ്പാൻ്റെ ഒരു ഒരു സന്നിവേശമുണ്ട്.
ഉണ്ടാവോ?
അത് ജപ്പാൻ അത്രമേൽ സ്വാധീനിച്ചു എന്ന് തോന്നുന്നു അല്ലേ?
അതെ, ജപ്പാൻ സ്വാധീനിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്, മിഷനറിയുടെ കാര്യത്തിന് പോയി. അതവർ ഇൻവൈറ്റ് ചെയ്തിട്ട് അങ്ങനെ പോയതാണ്. അതുകൂടാതെ ഞാൻ അന്ന് ട്രെയിനിങ്ങിന് പോയെന്ന് പറഞ്ഞല്ലോ. അപ്പം അപ്പോൾ സിൻസിയറാണ് അവരെല്ലാവരും. അത് തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങളും. അത് തന്നെ ചെയ്യുന്ന ജോലിയോട് ഹൺഡ്രഡ് പെർസെൻറ്റ് സിൻസിയറിറ്റി കിട്ടും. അതിന് നമ്മൾ ചെയ്യുന്നു.
ഒരു ഒരു എംപ്ലോയിയോട് സംസാരിച്ചപ്പോൾ ഈ ബോട്ടിൽ ഇവിടെ ഒരു ക്ലയൻറ്റ് തേടിയെത്തി, ബോട്ടിലിന്റെ പിന്നിലുള്ള ഒരു മാർക്ക് കണ്ടിട്ട് തേടിയെത്തി എന്ന് പറഞ്ഞ് ഇവിടെ ആദ്യം പരിചയപ്പെടുത്തി.
ഉവ്വ, മാർഗ ആ തേടിയെത്തിയിട്ടുണ്ട്. അത് അതിപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ എക്സ്പോർട്ടൊക്കെ പോകുന്ന കണ്ടെയ്നേഴ്സ് പല ചില കസ്റ്റമേഴ്സ് തന്നെ ഒരിക്കലൊരു മലപ്പുറത്ത് അപ്പുറത്തുനിന്നൊരു ട്രേഡർ വന്നായിരുന്നു. പുള്ളി ഇവിടുന്ന് സാധനം വാങ്ങിച്ച് അവിടെ കൊണ്ട് കൊടുത്ത് ഗൾഫിൽ, മിഡിൽ ഈസ്റ്റ് അവർ ചെയ്യാനായിട്ട് അഗ്രസീവായിട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടുത്തെ സ്റ്റോക്കിസ്റ്റുകൾ അല്ലെങ്കിൽ അവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രോഡക്റ്റ് എന്തായാലും കുഴപ്പമില്ല. ഞാനത് എന്നെ തന്നെ പുകഴ്ത്തി പറയാൻ പാടില്ല, സ്റ്റിൽ ഞാൻ പറയാണ്, ഇപ്പോൾ താങ്കൾ ചോദിച്ചുകൊണ്ട് മാത്രം ഞാനാണ്
അതല്ല അതല്ല തീർച്ചയായിട്ടും. അല്ല, ഇവിടെ ഇവിടുത്തെ ഒരു താങ്കളുടെ ടീം മെമ്പറാണിത് പറഞ്ഞത്. അതെ.
ചോദിച്ചുകൊണ്ട്. അപ്പോൾ അവർ പറഞ്ഞ വെച്ചാൽ ബോട്ടിലിൻ്റെ ബാക്ക് അടിയിൽ കനക എന്നൊരു എംബ്ലം ഉണ്ട്, ആ എംബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല കൊണ്ടുവന്നു, കസ്റ്റമേഴ്സ് അത് നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ഓ
കാരണം എന്താണെന്ന് വെച്ചാൽ ബോട്ടിലും ഇൻസൈഡ് കണ്ടൻസുമായിട്ട് വലിയ ഒരു ബന്ധവുമില്ല. സ്റ്റിൽ അങ്ങനെ ഒരു കണ്ടെയ്നർ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ആ കണ്ടൻസ് എന്നും സെയിം വ്യൂ ഉള്ളവനായിരിക്കും, അതായിരിക്കണം അവർ ആ ക്വാളിറ്റി അവിടെയും കാണും എന്നുള്ളതാണ് അവർ ധരിക്കുന്നതായിരിക്കണം.
ഉവ്വ. ഉവ്വ. ഈ ശരിക്കും ഇതിൻ്റെ ഒരു എഞ്ചിനീയറിംഗ് പാർട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മോൾഡിങ്, ഇതിൻ്റെ മോൾഡിങ്, പ്രിന്റിങ്, അങ്ങനെയൊക്കെ കുറേ ഒരു കുറേ ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുമിച്ച് അത് പ്ലാനിലേക്ക് ചെല്ലുമ്പോഴാണ് അത് മനസ്സിലാവുന്നത്. ഇത് കാണുന്നത് പോലെ അത്ര ഈസി അല്ല. ഈ പ്രോസസ്സ് വളരെ വളരെ ഒരു സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള മെഷീനറി ഒക്കെ ആവശ്യമുള്ളതാണ്.
ഈസിയല്ല.
ഒത്തിരി പുതിയ അപ്ഡേഷനൊക്കെ ഇടയ്ക്ക് വരും അല്ലേ?
ഉവ്വ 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 അതാവശ്യമുണ്ട്. കാരണം ഈ പ്ലാസ്റ്റിക് ഇൻഡസ്ട്രിയിൽ പ്ലാസ്റ്റിക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു ട്വൻറ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ബോട്ടിൽസ് ഉണ്ടാവുള്ളൂ. പിന്നെ കൂടുതലും ഒരു സിക്സ്റ്റി പെർസെൻറ്റും ഇഞ്ചക്ഷൻ മോൾഡിംഗ് ആണ്. അത് അത് ആ പ്രോസസ്സാണ് ഏറ്റവും വൈഡ്ലി യൂസ് ചെയ്ത് പോകുന്നത്. ഇത് മാക്സിമം ട്വൻറ്റി പെർസെൻറ്റ് ഈ ബോട്ടിൽ മാത്രമേ പറ്റുള്ളൂ, നാരോ നെക്കായിട്ടുള്ള കണ്ടെയ്നേഴ്സ്. ബാക്കി എല്ലാ ഐറ്റംസും ഇഞ്ചക്ഷൻ മോൾഡിംഗ് ആണ്. പക്ഷെ ഇത് സിമ്പിളാണെന്ന് തോന്നുമെങ്കിലും അതിൻ്റെ ഉള്ളിൽ പല കാര്യങ്ങളുണ്ട്. ചെറുതും ചെറുതായ വലിയ കാര്യങ്ങളുണ്ട്.
വലിയ
കണ്ടാൽ ചെറുതായിട്ട് തോന്നിയെങ്കിലും വലിയ, അല്ലെങ്കിൽ കണ്ടെയ്നർ ഡാമേജ് ആവും, പൊട്ടും.
ഇപ്പൊ ഈ അടുത്ത ജനറേഷനൊക്കെ ബിസിനസ്സിലേക്ക് വന്ന് തുടങ്ങിയ സമയമാണല്ലോ.
അതെ അതെ അതെ
അപ്പോൾ അവരൊക്കെ പഠനമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ പിതാവിൻ്റെ പാതയിൽ തന്നെ.
ഓ വരുന്നുണ്ട്.
ആ
ആ രണ്ടുപേരും എൻ്റെ കൂടെ ഉണ്ട്. രണ്ടുപേരും ഡയറക്ടേഴ്സാണ്. ഒരാൾ പോസ്റ്റ് ഗ്രാജുവേറ്റാണ്, രണ്ടാമത്തെ ആൾ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. രണ്ടുപേരും ഉണ്ട്. അവരും ഇത് തന്നെ ഫോളോ ചെയ്യും, അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റവും ആ കോർ വാല്യൂസും ഫോളോ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹവും. ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ നമുക്കിപ്പോൾ രണ്ട് വലിയ മാനുഫാക്ചറിങ് സംവിധാനങ്ങളാണ്, ഒന്ന് ആലുവയിലും ഒന്ന് പൂക്കാട്ടുപടിയിലുമായിട്ട്.
അതെ അതെ അതെ.
ഈ ഇനി നമ്മുടെ എക്സ്പാൻഷൻ പ്ലാൻസ് ഒക്കെ എന്തൊക്കെയാണ്? നമ്മളിപ്പോൾ നമുക്ക് ക്ലയൻസ് നാഷണൽ വൈഡ് ക്ലയൻസ് ഉണ്ടല്ലോ, അത് ഇനിയിപ്പോൾ നമ്മൾ ഇന്റർനാഷണലിലേക്ക് ഒരു ഗ്ലോബൽ പ്ലെയർ ആയിട്ട് മാറുകയാണോ? എന്തൊക്കെയായിരിക്കും ഒരു വരുന്ന ഒരു
ഇപ്പം ഇവിടെ ഞാനിപ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് വർഷമായി. ഒരു എൻ്റെ ഒരു ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ keralam ഒരു ഇൻഡസ്ട്രി ഫ്രണ്ട്ലി സ്ഥലമല്ല, സ്റ്റേറ്റല്ല. ഒരു ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനിപ്പോഴും സക്സസ്ഫുള്ളായിട്ട് പോകുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഒരു എന്താ പറയുക, ഒരു വലിയൊരു ബുക്ക് എഴുതാം അവൻ്റെ ഇഷ്യൂസും അവന് വന്നിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അത്രയും വരെ എഴുതാം, എഴുതി തീർക്കാം.
അതെ അതെ അതെ
അത് അതുപോലെയാണ് അതൊക്കെ ഓരോ രീതിയിൽ തരണം ചെയ്ത് തരണം ചെയ്ത് പോവാണ്.
അതെ തീർച്ചയായിട്ടും ഇരുപത്തഞ്ച് വർഷത്തിൽ സക്സസ്ഫുൾ ആയിട്ട് Business ചെയ്യാന്ന് പറഞ്ഞാൽ സിമ്പിൾ വണ്ടർ കേരളത്തിൽ.
ആ
അതെ, പ്രത്യേകിച്ച് ഇൻഡസ്ട്രി, മാനുഫാക്ചറിങ്, അതെ, കെമിക്കൽ.
അത് ഇൻഡസ്ട്രി പല മാനുഫാക്ചറിങ് ആ അത് പോകാന്നുള്ള വലിയൊരു പ്രശ്നം.
അതെ
കാരണം ഒരു ഇൻഡസ്ട്രി തുടങ്ങുമ്പോൾ ആദ്യം തന്നെ പൊല്യൂഷൻ എന്ന് പറഞ്ഞ ആൾക്കാർ വരും.
അതെ.
അവർ അപ്പോൾ അവർ നമ്മളിവിടെ ഉള്ളപ്പോഴിന് ശേഷമായിരിക്കും അവർ വന്ന് താമസമാക്കിയിരിക്കുന്നത്. അങ്ങനെ ധാരാളം ഇത് നടക്കുന്നുണ്ട്.
പക്ഷെ നന്നായി Business ചെയ്യുന്നുണ്ട് സാറ്. താങ്കളുടെ റൂമിൽ ഞാൻ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്, ഈ ടാക്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലൊക്കെ വിശ്വാസ്യത, ഇപ്പോഴും നമ്മൾ എല്ലാവരോടും വിശ്വാസ്യത സർക്കാരിനോടും.
ഉവ്വ് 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 അന്നൊക്കെ അത് ആ അതെ അതെ ഞങ്ങൾക്ക് യെസ് ഞങ്ങൾക്ക് അന്ന് ഈ സെൻട്രൽ എക്സൈസ് ഒക്കെ ഉണ്ടായിരുന്ന കാലത്ത് സമ്മാൻ പത്ര എന്ന് പറഞ്ഞിട്ട് india india ഗവൺമെൻറ്റിൻ്റെ ഒരു അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അത് ഈ എറണാകുളം കമ്മീഷണറേറ്റിൻ്റെ കീഴിൽ വന്ന കൊച്ചിൻ കമ്മീഷണറേറ്റിൻ്റെ കീഴിലെ ബെസ്റ്റ് എസ് എസ് ഐ യൂണിറ്റിനുള്ള അവാർഡാണ് കിട്ടിയത്. അത് കാരണം കേരളത്തിലെ എറണാകുളത്താണ് എല്ലാം കൂടി ഇൻഡസ്ട്രി ഉള്ളത്.
അതെ
അപ്പോൾ അതിൽ കിട്ടിയെന്നുള്ളൊരു അഭിമാനമുള്ള കാര്യം തന്നെ. നമ്മളത് പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല, നമ്മൾ ചെയ്തു പോകുന്നു, അതങ്ങനെ വരുന്നു, അത്രയേ ഉള്ളൂ.
അതെ അതെ. ഇരുപത്തഞ്ച് വർഷം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നാഴികക്കല്ലാണ്.
അതെ അതെ
ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് വർഷം എന്നൊക്കെ പറയും. ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞു, ഇനിയിപ്പോൾ അത് അടുത്തൊരു സ്റ്റേജിലേക്ക് മക്കളൊക്കെ എൻട്രി ചെയ്തു.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി വലിയൊരു എക്സ്പാൻഷൻ പ്ലാൻ ഉണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാനും ഇപ്പോൾ സ്റ്റേറ്റിന് പുറത്തേക്ക് പോകാൻ തന്നെയാണ് താല്പര്യപ്പെടുന്നത്. നമ്മളവിടെ welcome ചെയ്യാൻ ആൾക്കാരുണ്ട് ഈവൻ.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ അവിടെ ചെന്ന് ആ നമ്മളുടെ ഈ ക്വാളിറ്റി സ്കോപ്പ് ഉണ്ട്.
സ്കോപ്പുണ്ട് നമ്മുടെ ക്വാളിറ്റി.
യെസ്, ആ ക്വാളിറ്റിക്ക് സ്കോപ്പുണ്ട്. പണ്ടൊക്കെ മറ്റ് സ്റ്റേറ്റുകൾ, ഈവൻ തമിഴ്നാട് പോലത്തെ സ്റ്റേറ്റുകളൊന്നും അത്ര ക്വാളിറ്റി കോൺഷ്യസ് ആയിരുന്നില്ല. ഇന്നിപ്പോൾ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് കൊല്ലത്തിന് ശേഷം അവരും മാറിയിരിക്കുന്നു, അവിടെയും ചേഞ്ചസ് വന്നു. അപ്പം നമുക്ക് ഞങ്ങളുടെ കയ്യിൽ ഓൾറെഡി കസ്റ്റമേഴ്സ് ധാരാളമുണ്ട്. ഇപ്പോൾ ഞാൻ ചെല്ലുന്നു എന്ന് പറയുമ്പോൾ അവർ എത്രയും വേഗം വാ എന്നാണ് പറയുന്നത്. കാരണം അവരെ സംബന്ധിച്ച് ഈ ഫ്രൈറ്റ് സേവ് ചെയ്യാൻ പറ്റും.
ആ കുറയ്ക്കാൻ പറ്റും.
പിന്നെ സെയിം ഇൻഡസ്ട്രി തന്നെ ആകുമ്പോൾ നമുക്ക് നടത്താനും ബുദ്ധിമുട്ടില്ല.
സാറിന് മറ്റെന്തെങ്കിലും താല്പര്യങ്ങൾ, ഇത് ഇപ്പോൾ സാധാരണ എല്ലാ ബിസിനസ്സുകാർക്കും അവർക്ക് ഒരു കോർ ബിസിനസ് കൂടാതെ മറ്റു ചില ബിസിനസ് താല്പര്യങ്ങളും മറ്റിഷ്ടങ്ങളും ഒക്കെ ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യം?
ഞങ്ങൾ അല്ല, വേറെ ഒന്നുമില്ല. ഞങ്ങളിവിടെ ഒരു കനക ഫൗണ്ടേഷൻ ഉണ്ട്. കനക ഫൗണ്ടേഷൻ അത് ഞങ്ങളെ സ്റ്റാഫിന് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഫൗണ്ടേഷനിൽ നിന്ന് കൊടുക്കും. അപ്പോൾ അതിൽ ഞങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ അവരുടെ ഒരു എമൗണ്ട് എല്ലാം മന്ത്ലി അവരെല്ലാവരും കൂടി ഒരു എമൗണ്ട് കൊടുക്കും. അത്രയും എമൗണ്ട് കമ്പനിയും അതിലേക്ക് തന്നെ ഇടുക.
ഉവ്വ്.
അങ്ങനെ അത് ഞങ്ങൾ എടുത്തു വെച്ച് പല കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉവ്വ്. ഇനി ഒരു ഒറ്റ കാര്യം കൂടി, ഈ ജപ്പാൻ്റെ ഇഷ്ടങ്ങൾ, ജപ്പാനോടുള്ള താല്പര്യമൊക്കെ പോലെ തന്നെ ഇവിടുത്തെ എംപ്ലോയീസിൻ്റെ ഇതും കണ്ടപ്പോൾ ചില ഒരു പക്ഷേ മൾട്ടി കൾച്ചർ, പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എംപ്ലോയീസിനൊക്കെ ഇവിടെ കണ്ടു. ഒരു ജപ്പാനിലെ ഫാക്ടറി പോലെ തോന്നി ചിലപ്പോൾ നമ്മളെ ദൃശ്യങ്ങളിൽ കണ്ട ഇത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
അങ്ങനെ അപ്പോൾ ഒരു ഒത്തിരി പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളൊരു സംതൃപ്തിയും ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ട്. മെയിനായിട്ട് രണ്ട് സ്റ്റേറ്റുകളിൽ നിന്നാണ്. ഒന്ന് ഒറീസ ഉണ്ട്, പിന്നെ പിന്നെ ഉള്ളത് നേപ്പാളിൽ നിന്നുള്ളതുണ്ട്. പക്ഷെ അതിലൊക്കെയുള്ള എന്താണെന്ന് വെച്ചാൽ ഒരിക്കൽ പോയാലും പല കമ്പനികളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ പോയാൽ പിന്നെ ആളെ കാണില്ല, ഇവിടെ പോയാൽ അവർ തിരിച്ചു വരുന്നുണ്ട്. അതൊരു വലിയൊരു
അന്യസംസ്ഥാന അല്ലെങ്കിൽ അന്യരാജ്യത്തിൽ നിന്ന് വന്ന് തിരിച്ചു വരണമെന്നൊരു നിർബന്ധമില്ല.
അങ്ങനെ തിരിച്ചു വരണമെന്നില്ല. പക്ഷെ അവർ പോയി ലീവിന് പോയി, അവരത് കഴിഞ്ഞാൽ തിരിച്ചു വരും. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വന്ന ഒരാൾ പറഞ്ഞു, അവിടെ ആരോ പറഞ്ഞു പോവുകയാണെങ്കിൽ കേരളത്തിലേക്ക് പോകണമെങ്കിൽ ഇന്ന സ്ഥലത്തൊന്ന് പോയി എന്ന് പറഞ്ഞു.
ഓ ഓ
അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെല്ലാവർക്കും എല്ലാ എന്താ അവരുടെ മാൻഡേറ്ററി ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. E S A, P F, അതിനിപ്പോൾ അന്യ സംസ്ഥാനമെന്നോ നമ്മുടെ സംസ്ഥാനമെന്നോ ഒരു വ്യത്യാസമില്ല, എല്ലാം ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ അത് അപ്പോൾ തന്നെ അവർക്കൊരു ഒരു ഓണർഷിപ്പ് അവർക്ക് തന്നെ ഫീൽ ചെയ്യുകയാണ്.
ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു തുടങ്ങിയത് തന്നെ അവസാനിപ്പിക്കട്ടെ.
അവസാനം
ഈ ബോട്ടിൽ എന്ന് പറയുന്നത് കേവലം ബോട്ടിലല്ല, അതൊരു ബ്രാൻഡിൻ്റെ പേഴ്സണാലിറ്റിയാണ്, കസ്റ്റമറെ കണക്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അതിൽ കനക ഇരുന്നൂറിലധികം ക്ലയൻസിനെ, എനിക്ക് തോന്നുന്നു ഇരുന്നൂറിലധികം ക്ലയൻസ് എന്ന് അഞ്ഞൂറിലധികം ഉൽപ്പന്നങ്ങൾ, അഞ്ഞൂറോ ആയിരോ ഉൽപ്പന്നങ്ങൾ ആയിട്ടുണ്ടാവും.
ഉണ്ടാവുക. Yes yes yes
അത്രയധികം ഉൽപ്പന്നങ്ങൾ സെർവ് ചെയ്യുന്നു. അതുവരെ അത് നേരിട്ട് നമ്മൾ കാണുന്നില്ല എങ്കിൽ പോലും കമ്പനി ബാക്ക് എൻഡിൽ വലിയ കോൺട്രിബ്യൂട്ടറാണ്. അത് തുടരാൻ താങ്കൾക്ക് കഴിയട്ടെ. ചക്രവാളങ്ങൾ വലുതാകട്ടെ, മറ്റ് സ്റ്റേറ്റിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും വ്യാപിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ
Thank you so much.
yes, thank.